ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ജീവനൊടുക്കിയ സംഭവത്തിൽ പലിശ ഇടപാടുകാരുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. കണ്ടാണശ്ശേരി സ്വദേശി ദിവേകിന്റെ വീട്ടിൽ RC ബുക്കുകളും സാമ്പത്തിക രേഖകളും പിടിച്ചെടുത്തു. ഒരു ലൈസൻസും ഒരു രേഖയും ഇല്ലാതെയാണ് ഇത്തരത്തിൽ അനധികൃത പണമിടപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈടാക്കുന്നതാകട്ടെ വൻ കൊള്ളപ്പലിശയും.
വ്യാപാരിയുടെ ആത്മഹത്യയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെയാണ് പോലീസ് നടപടി. പണം പലിശയ്ക്ക് നൽകിയ ദിവേകിന്റെ വീട്ടിൽ നിന്നും മറ്റു വ്യക്തികളുടെ RC ബുക്കുകളും സാമ്പത്തിക രേഖകളുമാണ് പോലീസ് കണ്ടെടുത്തത്. ഈ ഇടപാടുകളിൽ പോലീസ് അന്വേഷണം നടത്തും. പ്രഹ്ലേഷിന്റെ വീട്ടിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയെങ്കിലും വീട് പൂട്ടിയ നിലയിലാണ്. ഒളിവിലുള്ള ഇരുവരെയും കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാണെന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറിയിച്ചു. ഒക്ടോബർ 10-നാണ് ഗുരുവായൂർ സ്വദേശി മുസ്തഫ ജീവനൊടുക്കിയത്. 6 ലക്ഷം രൂപ പലിശക്കെടുത്ത മുസ്തഫ 40 ലക്ഷത്തിലധികം രൂപ തിരിച്ചടച്ചിട്ടും പലിശക്കാർ ഭീഷണി തുടരുകയായിരുന്നു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.